ഇസ്ലാമിക ചരിത്രത്തിൽ മുത്തബിഉ സുന്ന, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുന്നത്തുകളെ ജീവിതത്തിൽ അതുപോലെ പ്രാവർത്തികമാക്കുന്നതിന് പറയുന്ന പേരാണ് മുത്തബിഉ സുന്ന. സുന്നത്തുകളെ ജീവിതത്തിൽ പിന്തുടർന്ന ആൾ, യഥാർത്ഥത്തിൽ മുത്തുനബിയുടെ സുന്നത്തുകൾ കൃത്യമായി പിന്തുടർന്ന ആളാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. അതുകൊണ്ട് തന്നെയാണ് അവരെ മുത്തബിഉ സുന്ന എന്നറിയപ്പെട്ടത്. അതിന്റെ അർത്ഥം എന്താ? മുത്തബിഉ സുന്നന്റെ അർത്ഥം എന്താ? സുന്നത്തിനെ പിൻപറ്റിയ ആൾ. മഹാനവറുകളെ സ്ഥാനപ്പേരതായിരുന്നു മുത്തബിഉ സുന്ന. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. അള്ളാഹു അവരെ പൊരുത്തം നമുക്ക് തരട്ടെ, അവരെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, islamic റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അവരുടെ മകനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരികയാണ്. നല്ല ശക്തമായ ചൂടുണ്ട്, വെയിൽ ശക്തമായ ചൂടുണ്ട്. ആ ചൂടിൽ നിന്ന് ഒരല്പം ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ വീടിന്റെ മുറ്റത്തുള്ള ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പയാകുന്ന ഉമർ തങ്ങളെ കൂടെയാണ് മുത്തുനബി വന്നത്. ഇതിങ്ങനെ മോനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഇങ്ങനെ കണ്ടുക്കാണ് മുത്തുനബിയെ കൊണ്ടുവരുന്നതും വീട്ടിലേക്ക് കൊണ്ടുവന്നതും. മുത്തുനബി ചൂടെടുത്തപ്പോ ആ വീട്ടിന്റെ മുറ്റത്തുള്ള മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്നതും മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ ഇതിങ്ങനെ കണ്ടു നിൽക്കുകയാണ്. ഹബീബായ തങ്ങൾ പോയതിന് ശേഷം പിന്നെ എല്ലാ ദിവസവും വീട്ടിൽ മറ്റു മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാ ദിവസവും മുത്തുനബി വിശ്രമിച്ച ആ മരത്തിന് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കും. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കും. വീട്ടിലുള്ള എല്ലാ ദിവസവും ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ ആ മരത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് കണ്ടപ്പോ ബാപ്പയാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, അല്ല മോനെ, എന്താ ഒരുപാട് മരങ്ങളുണ്ട്, പക്ഷെ ഈ മരത്തിന് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടല്ലോ, എന്താ കാരണം? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അവര് പറയാണ്, ബാപ്പാ, എന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിച്ച മരമാണല്ലോ. മുത്തുനബി ചൂട്, അതിൽ നിന്നൊരാശ്വാസം കിട്ടാൻ വേണ്ടി ഈ മരത്തിന്റെ ചുവട്ടിലാണല്ലോ വിശ്രമിച്ചത്. അതുകൊണ്ട് ഈ മരം ഇനി ഉണങ്ങി കാണാൻ പറ്റൂല, ഇനി അത് ആ മരം ഉണങ്ങിയിട്ട് കാണുന്നത് എനിക്ക് ഇഷ്ടപ്പെടൂല. കാരണം എന്റെ മുത്തുനബി വിശ്രമിക്കാനിരുന്ന ആ മരം അതിനെ ഉണങ്ങിക്കാണുന്നത് എനിക്ക് വലിയ വിഷമമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ മരത്തിന് സ്ഥിരമായി വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. സ്വഹാബത്തിന്റെ ഈമാൻ എത്ര ശക്തിയാണ്, അവരെ മഹബത്തിന് എന്തൊരു മധുരമാണ്, അവരുടെ പ്രണയം എന്തൊരു ലോകമാണ്. അല്ലാഹ്, അവരെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ മഹബത്ത് വർദ്ധിപ്പിച്ചു തരണമല്ലാ, ഞങ്ങളെ മഹബത്ത് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. എന്തൊരു വല്ലാത്ത മഹബത്താണ്. മഹാനവറുകൾ തന്നെ ഒരു ദിവസം മുത്തുനബിയുടെ കൂടെ ഇങ്ങനെ പോവാണ്. പോകുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു മരത്തിന്റെ ചില്ല, ഒരു കൊമ്പ് എത്തിയപ്പോ അവിടുന്ന് ആ കൊമ്പുമ്മ തട്ടാതിരിക്കാൻ വേണ്ടി മുത്തുനബി തങ്ങൾ എന്താക്കി, ഒന്ന് കുനിഞ്ഞ് നടന്നു. പിന്നെ എപ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ആ വഴിയിലൂടെ പോവാണെങ്കിലും ആ മരത്തിന്റെ കൊമ്പുണ്ടായിരുന്ന ആ ഭാഗത്തെത്തുമ്പോ ഒന്ന് കുനിഞ്ഞിട്ടേ പോകും. അപ്പൊ അവിടെ ആ കൊമ്പൊന്നുമില്ല, എന്നാലും മഹാനവറുകളൊന്ന് കുനിഞ്ഞിട്ടേ പോകും. എന്താ കാരണം? എന്റെ മുത്തുനബി ചെയ്തു, എന്റെ ഹബീബ് അങ്ങനെ ചെയ്തു, അത് കൃത്യമായതുപോലെ പിൻപറ്റാണ്. അതുകൊണ്ടാണ് മഹാനവറുകളെ മുത്തബിഉ സുന്ന, റസൂലുള്ള ചെയ്ത കാര്യങ്ങളൊക്കെ പിന്തുടർന്ന ആൾ എന്ന പേര് കിട്ടിയത്. അല്ലാഹ്, മഹാന്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്, ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്. നമുക്കിന്ന് എത്ര എത്ര സുന്നത്തുകൾ എടുക്കാൻ അവസരങ്ങളുണ്ട്. ഞാനും നിങ്ങളും ആ വിഷയത്തിൽ എത്ര വീഴ്ചകൾ വരുത്തുന്നുണ്ട് അല്ലെ? എത്ര സുന്നത്തുകൾ നമ്മൾ അശ്രദ്ധവാന്മാരായി നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഖബറിൽ എക്കാലവും ഉപകാരം കിട്ടുന്ന, ഖബറിൽ നമ്മൾ പോലും അറിയാതെ പ്രതിഫലം കിട്ടുന്നൊരു കാര്യമാണ് ഇൽമിനെ പ്രചരിപ്പിക്കുക, ഇൽമ് വിതരണം ചെയ്യുക എന്നുള്ളത്, ഇൽമ് പഠിക്കുക, അതിനെ വിതരണം ചെയ്യുക എന്നുള്ളത്.
ഖബറിൽ നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ പ്രതിഫലം എക്കാലവും കിട്ടിക്കൊണ്ടിരിക്കും. അത് മുറിഞ്ഞൂല, എക്കാലവും കിട്ടിക്കൊണ്ടിരിക്കും. ഇൽമിനെ പഠിക്കുകയും അത് വിതരണവും ചെയ്യുകയും ചെയ്യാന്ന് പറഞ്ഞാൽ അത് മുറിഞ്ഞു പോവാതെ ഖബറിൽ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരത് പ്രവർത്തിച്ചു, അത് മറ്റുള്ളവർക്ക് അവർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതിന്റെ കൂലി ഇങ്ങനെ നമ്മളറിയാതെ നമ്മളെ ഖബറിലേക്ക് കാലവും കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു അമലാണ് അല്ലെ? ഇന്നത്ര എത്ര സൗകര്യങ്ങളുണ്ട് നമുക്ക് ഇൽമ പഠിക്കാൻ. അത് ഹബീബായ തങ്ങളുടെ ഒരു ചര്യയാണ്. കാരണം ഇൽമ പഠനം എവിടുന്ന് തുടങ്ങിയതാ? എവിടുന്ന് തുടങ്ങിയതാ ഇൽമിന്റെ പഠനം? ദറസൊക്കെ എവിടുന്ന് തുടങ്ങിയതാ? മദീനയിൽ നിന്ന് ആരംഭിച്ചതാണ്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടങ്ങിയതാണ്. ആദ്യത്തെ ഉസ്താദ് ആരാ? മുത്തുനബിയാണ്, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തുൽ കിറാമിന് മദീനത്തെ പള്ളിയിൽ വെച്ച് ക്ലാസ് എടുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു പരമ്പരയാണ് ഇന്നും ഇങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ദർസ്. അൽഹംദുലില്ലാഹ്, നമുക്ക് ഇൽമു പഠിക്കാം, പഠിപ്പിക്കാം, പറഞ്ഞു കൊടുക്കാം. അതുമല്ലെങ്കിൽ ഇൽമു പഠിക്കുന്ന ആളുകളെ ഇഷ്ടം വെക്കാം, സ്നേഹിക്കുക. അള്ളാഹുവിന്റെ വഴിയിൽ അവരോടുള്ള ഒരു ഇഷ്ടം, അവരോടുള്ള ഒരു മഹബത്ത്, അതിന്റെ പേരില, അത് ഇൽമ അവർക്കുണ്ട് എന്നതിന്റെ പേരിൽ. ആലിമീങ്ങളെ കുറ്റപ്പെടുത്തരുത്, ചീത്ത പറയരുത്, തെറി പറയരുത്, സാരമാക്കരുത്. അല്ലാഹ്, സംഘടന തിരിച്ച് ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയരുത്. ഒരൊറ്റ ആലിമിനെയും ഒരൊറ്റ സയ്യിദിനെയും വേദനിപ്പിക്കരുത്. അല്ലേ? അത് നഞ്ഞ, അത് വിഷമാണ്. വിഷമറിയാതെ കഴിച്ചാലും മരിച്ചുവല്ലോ. വിഷമറിയാതെ കഴിച്ചാലും അപകടല്ലേ എന്ന് പറഞ്ഞതുപോലെ ആലിമീങ്ങൾ അവരുടെ മാംസം നഞ്ഞാണ്. അതറിയാതെ നമ്മൾ കുറ്റപ്പെടുത്തിയാലും അത് അപകടമാണ്. ഒരിക്കലും ആലിമീങ്ങളെ, സാദാത്തുക്കളെ, സയ്യിദന്മാരെ ഗ്രൂപ്പ് തിരിച്ചു അല്ലാതെയോ ഒന്നിന്റെ പേരിലും കുറ്റപ്പെടുത്താൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല. ഒക്കെ പഠിച്ചിട്ട് ഇപ്പൊ എന്താവാനാ, എവിടെത്താനാ? അതല്ലെങ്കിൽ നമ്മുടെ ജോലി ചെയ്യുന്ന പള്ളിയിലും മദ്രസയിലൊക്കെ സേവനം ചെയ്യുന്ന ഉസ്താദുമാർ, അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല, അവരെ ചീത്ത പറയാൻ പാടില്ല. നമ്മുടെ ആലിമീങ്ങൾ, നേതാക്കൾ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, അവരാരെയും നമ്മൾ കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ ചീത്ത പറയാനോ ഒന്നും പാടില്ല. നമ്മൾ ഇൽമു പഠിക്കുന്നവരെ ഒന്നുകിൽ ഇൽമു പഠിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാകണം, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവരാകണം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലെങ്കിൽ ഇൽമു കേൾക്കുന്നവരാവാം, അല്ലെങ്കിൽ പഠിക്കുന്നവരാവാം, പഠിപ്പിക്കുന്നവരാകാം, അല്ലെങ്കിൽ ഇവരെയൊക്കെ ഈ ഇൽമു പഠിക്കുന്നവരെയും പഠിപ്പിക്കുന്നവരെയും ഇഷ്ടം വെക്കുന്നവരാവണം.
അല്ലെ? അവരെ സഹായിക്കുന്നവരാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൽമിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും അവരെ സ്നേഹിക്കുകയും അവരെ സഹായിക്കുകയും ദർസിനെയും ആലിമീങ്ങളെയും ഹാഫിളീങ്ങളെയും നമ്മുടെ സ്ഥാപനങ്ങളെയും ഒക്കെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കൂലിയുള്ള കാര്യമാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇപ്പൊ നമ്മളെ ഈ ഒരു CM academy എന്ന് പറയുന്നത് നമ്മളെ ഈ സംരംഭം നടക്കാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. 50 വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്ന, അൽഹംദുലില്ലാ. അവർക്കുള്ള ഭക്ഷണം, അവർക്ക് പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, 3-4 ഉസ്താദുമാരുണ്ട്, മറ്റു സ്റ്റാഫുകളുണ്ട്, സ്കൂളിലെ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്. +1 മുതൽ നമ്മൾ ഇവിടെ തന്നെയാണ് കുട്ടികൾ ക്ലാസ് കൊടുക്കുക. അവർക്കൊക്കെ നമുക്ക് ശമ്പളം കൊടുക്കണം. അവർക്ക് കൊടുക്കണ്ടേ? അവർക്ക് നല്ല ശമ്പളം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, നമ്മളെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം. അതുപോലെ മറ്റെന്തെല്ലാം ചെലവുകൾ, കറണ്ട് ബില്ല്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഹോസ്പിറ്റൽ, മറ്റു മറിച്ചു ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ എണ്ണിയാൽ തീരാത്തത്രയും ചെലവുകൾ ഒരു മാസം നമുക്ക് വരുന്നുണ്ട്. ഇത് നമ്മളൊരു ചെറിയ 50 കുട്ടികളുള്ള നമ്മളെ സ്ഥാപനത്തിന്റെ സ്ഥിതി നമ്മൾ ചിന്തിച്ചു നോക്കി, എത്ര ചെലവാണ്, എത്ര ചെലവാണ്. ഇതൊരു മാസം തന്നെ ആ ചെലവ് കണക്ക് കൂട്ടാണെങ്കിൽ നമുക്ക് 1.5 ലക്ഷം റുപ്യന്റെയും മുകളിലേക്ക് പോകും. അത് അതിന്റെ അപ്പുറത്തെ മാസവും അത് വേണം, അതിന്റെ അപ്പുറത്തെ മാസവും വേണ്ടേ? ഒരു രൂപ പോലും നമുക്ക് വരുമാനമില്ലേ ഇല്ല, ഒരു ഉറുപ്പ്യ വരുമാനമില്ല. നിങ്ങളൊക്കെ തരുന്ന സഹായം, നിങ്ങൾ നൽകുന്ന സഹായം, അത് മാത്രമാണ് പ്രതീക്ഷ. അൽഹംദുലില്ലാ, ഇതുവരെ അവിടെ കുടുങ്ങിയിട്ടില്ല. റാഹത്തോടെ അല്ലാഹു അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ. നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ ഇങ്ങനെയുള്ള സംരംഭങ്ങളെ സഹായിക്കുന്നവരെങ്കിലും ആകണം നമ്മൾ. കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊരുത്തം ലഭിക്കാനും നമ്മുടെ ഖബറിൽ എക്കാലവും ഉപകാരം കിട്ടാനും അതൊക്കെ കാരണമാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.